നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തിനടുത്ത് ആനക്കുളം 6-ാം മൈലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 70 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. മാങ്കുളം സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് 4 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതുപോലെ ആനക്കുളം സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയുണ്ട്, അതുപോലെ റബ്ബറുണ്ട്, കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ഈ ഏരിയയിലേക്ക് പ്രധാന കൃഷിയായിട്ട് കൊക്കോയും റബ്ബറും കുരുമുളകൊക്കെയാണ്. പൊതുവേ ഹൈ റേഞ്ചിൽ ഇപ്പം നല്ല ചൂട് കാലാവസ്ഥയാണെങ്കിലും നമ്മൾ മാങ്കുളത്തേക്ക് വരുമ്പം കാലാവസ്ഥ നല്ല തണുപ്പാണ്. കൊക്കോയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ് ഇവിടെയുള്ളത്. കൊക്കോയ്ക്കൊക്കെ നല്ല ഇപ്പോൾ 1000 രൂപ മുകളിൽ വിലയുണ്ട്. സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ മാവ്, പ്ലാവ്, മറ്റ് മരങ്ങളൊക്കെ ഇതിലുണ്ട്. പ്ലാവൊക്കെ കായ്ക്കുന്ന പ്ലാവാണ്. നിലവിൽ നമുക്ക് ആഴ്ചയിൽ 50 കിലോ കൊക്കോ ഓണൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ 6ഓളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട്. ഈ വർഷം 5 തുലാം ഉണക്ക കുരുമുളക് ഈ പറമ്പിൽ നിന്ന് ലഭിച്ചതാണ്. അതുപോലെ 15ഓളം ജാതി ഈ സ്ഥലത്തുണ്ട്. കായ്ക്കുന്ന ജാതിയുണ്ട്, അതുപോലെ തൈ ജാതിയുണ്ട്. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ കാലാവസ്ഥയും ഈ മേഖലകളിൽ നല്ല കാലാവസ്ഥയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. എല്ലാ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഇവയൊക്കെയാണ് ഇതിലുള്ളത്.
നമ്മുടെ ഈ സ്ഥലത്ത് നിന്നാ കാണുന്ന വ്യൂ ഇതൊക്കെയാണ്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വീടാണിത്. നിലവിൽ വെള്ളത്തിന് ഈ സ്ഥലത്ത് നിലവിൽ തൊട്ടടുത്ത പറമ്പിൽ നിന്ന് ഓസിട്ടാണ് വെള്ളം എടുക്കുന്നത്. പറമ്പിൽ കുഴിച്ചാൽ വെള്ളം കിട്ടുന്നതാണ്. കാരണം വെള്ളമുള്ള ഏരിയയാണ് ഈ ഭാഗങ്ങളെല്ലാം. എവിടെ കുഴിച്ചാലും നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്നതാണ്. ഫ്രീ ആയിട്ട് കണക്ഷൻ വെള്ളം ഉള്ളതുകൊണ്ടാണ് നിലവിൽ കിണർ കുത്താത്തത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 50 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.